ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാദം തള്ളി കെ എസ് ആർ ടി സിയുടെ വാർഷിക റിപ്പോർട്ട്. ഒൻപത് മാസത്തെ ലാഭം രണ്ട് ദശാംശം എട്ട് എട്ട് കോടിയാണെന്നും ഈ കാലയളവിൽ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി ഒന്ന് സർവീസുകൾ നടത്തിയെന്നും ഒരു കിലോമീറ്റർ ഓടാൻ ഇരുപത്തിയെട്ട് ദശാംശം നാൽപ്പത്തി അഞ്ച് രൂപ ശമ്പളവും ഇന്ധനത്തിനും ചെലവ് വരുമെന്നും മുപ്പത്തി ആറ് ദശാംശം ആറ് ആറ് രൂപ ശരാശരി വരുമാനം ലഭിച്ചുവെന്നും ചിലവുകൾ കഴിഞ്ഞ് കിലോമീറ്ററിന് എട്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസ ലാഭം ലഭിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മുൻമന്ത്രി ആന്റണി രാജു ലാഭകരമെന്ന് വിശേഷിപ്പിച്ച സിറ്റി സർക്കുലർ പദ്ധതി നഷ്ടമെന്നാണ് പിൻഗാമി കെ ബി ഗണേഷ് കുമാർ കണ്ടെത്തിയത്. ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങേണ്ട എന്നും നിലവിൽ സിറ്റി സർവീസിന് ഈടാക്കുന്നത് പത്ത് രൂപ നിരക്ക് പുനർപരിശോധിക്കണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഒപ്പം നിലവിലോടുന്ന റൂട്ടുകൾ പുനർക്രമീകരിക്കാൻ പദ്ധതിയുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. ഒരു ഇ ബസിന്റെ വിലയ്ക്ക് നാല് ഡീസൽ ബസ് വാങ്ങാമെന്നും അതാകുമ്പോൾ മലയോര പ്രദേശത്ത് ഓടിക്കാമെന്നും ഈ ബസ്സുകൾ പത്ത് രൂപ ടിക്കറ്റിൽ ഓടിയതോടെ സ്വകാര്യ ബസ്സുകളുടെയും ഓട്ടോറിക്ഷകളുടെയും കെ എസ് ആർ ടി സിയുടെയും ഡീസൽ ബസ്സുകളെയും ബാധിച്ചുവെന്നും ഗതാഗത മന്ത്രി ഓട്ടോറിക്ഷക്കാരെയും സംരക്ഷിക്കേണ്ടതുണ്ട് എന്നും ഗണേഷ് കുമാർ നിലപാടെടുത്തിരുന്നു. സംഭവം വിവാദമായതോടെയാണ് തലസ്ഥാനം നെഞ്ചിലേറ്റിയ സർവീസിനെ അങ്ങനെയങ്ങ് വിട്ടുകളയാനാകില്ല എന്ന് M L A V K Prashanth നിലപാടെടുത്തത്. നിയമപരമായ തീരുമാനങ്ങൾ പുനർപരിശോധിക്കുമ്പോൾ ജനപക്ഷത്ത് നിൽക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. അതിനിടെയാണ് K S R T C വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.